പോലാ പോലാ. ആ നായ്ക്കുട്ടി നായ്ക്കുട്ടി. Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ബാംഗ്ലൂരിലെ സൺഡേ മാർക്കറ്റ്, ഞായറാഴ്ച മാത്രം പ്രവർത്തിക്കുന്ന ഒരു മാർക്കറ്റ്, KR market. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ് നമ്മളിന്ന്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മാർക്കറ്റാണ് KR market. ബാംഗ്ലൂരിലെ ഞായറാഴ്ച മാത്രം പ്രവർത്തിക്കുന്ന ഒരു മാർക്കറ്റ്. അതും ബാംഗ്ലൂർ സിറ്റിയിൽ ഇങ്ങനൊരു മാർക്കറ്റ് അതിശയിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പഴയ ഓൾഡ് സാധനങ്ങളും ഡ്രസ്സുകളും ഷൂകളും വീട്ടിലേക്ക് ആവശ്യമായ പാത്രങ്ങളും അങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത ഒരു മാർക്കറ്റ്. അത്രത്തോളം ആളുകൾ വന്നു പോകുന്ന ഒരു മാർക്കറ്റ്, അതും ബാംഗ്ലൂർ സിറ്റിയിൽ. അപ്പോൾ ഇന്ന് നമ്മൾ മാർക്കറ്റിൻ്റെ ഉള്ളിലൂടെയാണ് ഇപ്പം നടന്നു പോകുന്നത്. പോകുന്ന വഴികളിലെ രണ്ട് സൈഡിലും പല കച്ചവടങ്ങളും പല സാധനങ്ങളും നമുക്ക് കാണാൻ കഴിയും. ചില സാധനങ്ങൾ നമ്മൾ വിചാരിക്കാൻ റേറ്റ് ഉണ്ടെങ്കിലും ചില സാധനങ്ങൾക്കൊക്കെ റേറ്റ് കുറവ് തന്നെയാണ്. പിന്നെ ഓൾഡ് സാധനങ്ങളൊക്കെ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും, അതും പകുതീൻ്റെ പകുതി വിലയ്ക്ക്. ഇവിടെ വരുന്നവർക്ക് ഏറ്റവും ബാർഗൈൻ ചെയ്ത് വാങ്ങാൻ കഴിയുന്നവർക്കാണ് ഏറ്റവും വില കുറച്ച് ഇവിടുന്ന് സാധനം വാങ്ങാൻ കഴിയുക. അപ്പോൾ ഈ മാർക്കറ്റ് ബാംഗ്ലൂർ വരാണെങ്കിൽ തീർച്ചയായും വിസിറ്റ് ചെയ്യേണ്ട ഒരു മാർക്കറ്റ് തന്നെയാണ് ഈ സൺഡേ മാർക്കറ്റ്. ഇവിടെ പഴയ ടൂൾസുകളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒരു ഇലക്ട്രീഷ്യനോ അങ്ങനെ വേറെന്തെങ്കിലും വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ വീട്ടിലേക്ക് ആവശ്യമായ ചെറിയ ചെറിയ ടൂൾസുകളൊക്കെ സെക്കൻഡ് ഹാൻഡിൽ നമുക്കിവിടുന്ന് വാങ്ങിക്കാം, വില കുറച്ച് വാങ്ങിക്കാം. പക്ഷെ ബാർഗൈൻ ചെയ്യണം. എന്ത് സാധനം വാങ്ങുമ്പോഴും ബാർഗൈൻ ചെയ്താൽ മാത്രമേ ഇവിടെ വില കുറച്ച് കിട്ടുന്നുള്ളൂ. പിന്നെ ഇതാ ഇലക്ട്രോണിക്സും പഴയ പാത്രങ്ങളും അങ്ങനത്തെയൊക്കെ ഒരു സൈഡിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടുന്ന് നടന്നു കഴിഞ്ഞാൽ മാക്സിമം കൂടുതൽ നടക്കാണ്ട് അത്ര തിരക്കാണ് നമുക്ക് ഈ ഞായറാഴ്ച ഇവിടെ കാണാൻ കഴിയുക. ഞങ്ങൾ വന്ന സമയത്ത് ഇത്തിരി മഴ പെയ്തുകൊണ്ട് കുറച്ചൊക്കെ അവിടെ അവർ അടച്ചു. എന്നാലും മഴ മാറിയപ്പോൾ വീണ്ടും ഓപ്പണായി, മാർക്കറ്റ് പഴയ പോലെ സജീവമായി. അതിനുള്ളിലേക്ക്.
സൺഡേ മാർക്കറ്റിലേക്ക് മാത്രം കുറേ ആളുകളാണ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടും വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇങ്ങോട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രത്തോളം തിരക്കാണ് നമ്മളെ മാർക്കറ്റിൽ കാണാൻ കഴിയുന്നത്. നമ്മളങ്ങോട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് നേരെ സെൻട്രലെത്തുമ്പോൾ ഒരു രക്ഷയില്ല, അപാര തിരക്ക് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ സെൻട്രലിൽ മെട്രോ സെക്ഷനും ഉണ്ടായതുകൊണ്ട് തന്നെ അവിടെ നല്ല തിരക്ക് തന്നെയാണ്. അതുപോലെ രണ്ട് സൈഡിലും ഒരു ഇഞ്ച് സ്ഥലം പോലും ഇല്ലാതെ അത്രയും കച്ചവടക്കാരാണ്. ബാഗൊക്കെ നമുക്ക് 800 പറഞ്ഞാലും ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ 350-നൊക്കെ കിട്ടും. അതും കുഴപ്പമില്ലാത്ത ബാഗുകളൊക്കെ നമുക്കൊന്ന് വാങ്ങിക്കാം കേട്ടോ. സാധനങ്ങൾ നമ്മൾ ക്വാളിറ്റി നോക്കിയിട്ട് ബാർഗെയിൻ ചെയ്ത് വാങ്ങുകയാണെങ്കിൽ നല്ല വില കുറച്ച് കിട്ടുന്ന ഒരു മാർക്കറ്റ് തന്നെയാണ് KR market. അപ്പോൾ എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നു. മിക്ക എല്ലാ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളും നമ്മൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു മാർക്കറ്റാണ് ഈ ബാംഗ്ലൂരിലെ സൺഡേ മാർക്കറ്റ്. അപ്പോൾ എന്തായാലും ബാംഗ്ലൂർ പോവുകയാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യണം. ജസ്റ്റ് ഒന്ന് പോയി കാണുകയും ചെയ്യണം. കാരണം ഒരു വൈബ് തരുന്ന ഒരു ഇത്രയും ആളുകൾ വന്നു പോകുന്ന ഒരു ഹോൾഡ് സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു മാർക്കറ്റ്. അപ്പോൾ നമ്മൾ വേറെ എവിടെയെങ്കിലൊക്കെ നമ്മൾ മാർക്കറ്റ് കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷേ ഞായറാഴ്ച മാത്രമായിട്ട് ഇങ്ങനൊരു സിറ്റിയിൽ ഇങ്ങനൊരു മാർക്കറ്റ് നമ്മൾ കണ്ടപ്പോൾ ഒരു അതിശയം തോന്നി. പിന്നെ പോകുന്ന അതിലൊക്കെ നല്ല തിരക്കാട്ടാ. ഇവിടെ നിന്നിട്ട് കയറുമ്പോൾ സെൻട്രലിലൊക്കെ എത്തുമ്പോൾ രക്ഷയില്ല, ഒടുക്കത്തെ തിരക്കാണ്. നമുക്ക് നടക്കുമ്പോൾ പോലും ടച്ച് ചെയ്യുന്ന രൂപത്തിലുള്ള അത്രയും തിരക്കാണ് നമുക്ക് ഇവിടെ സെൻട്രലിൽ കാണാൻ പറ്റിയത്. അപ്പോൾ നല്ല എനിക്ക് തോന്നുന്നു 2-3 കിലോമീറ്റർ വ്യാപിച്ചെടുക്കുന്ന അത്രയും നല്ല തിരക്കുള്ള ഒരു മാർക്കറ്റ് തന്നെയാണ്. ഞങ്ങളൊരു ഒരു കിലോമീറ്ററിൻ്റെ മേലെ അങ്ങോട്ട് നടന്നപ്പോൾ തന്നെ ബാക്കി ഞങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ റിട്ടേൺ വന്നു.
മാക്സിമം ഡ്രസ്സുകളല്ലേ.
കാരണം അത്രത്തോളം അങ്ങോട്ട് പോകുന്തോറും നല്ല തിരക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത് റോട്ടിലേക്ക് കയറുമ്പോൾ. പിന്നെ എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കഴിയും കേട്ടോ.
100 റുപ്യ, 100 റുപ്യ, 100 റുപ്യൻ്റെ ബെൽറ്റ് വാങ്ങിച്ചിരിക്കുന്നു. ഇനി ബാൻഡ് വരില്ല. ബെൽറ്റ് ഇടാൻ പോകുന്നു മൻസൂർ. അവിടെ 150 മൻസൂറ, 150 ഷർട്ട്. 100 റുപ്യന്റെ ബെൽറ്റ് അവിടെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊന്നും പോകാൻ വയ്യ. ഇതെന്താ? അതെന്താ? അതെന്താ അവിടെ?
ആ എന്താ അവിടെ തിരക്ക്? ആ പാത്രം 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 സുഖ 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 പാത്രം പാത്രം കിട്ടി, സുഖ കിട്ടി. വീട്ടിൽ വന്ന സാധനങ്ങളൊക്കെ ഉണ്ട്,
മേടിച്ചോ. സാറേ, ഇത് ഫുള്ള് ഇങ്ങനെ അങ്ങോട്ട് മാർക്കറ്റ് തന്നെയാണ്. ഈ അങ്ങോട്ട് കടന്നിട്ട്
ബെഡാ മാർക്കറ്റല്ലോ. സാധനങ്ങളെ കൂടുതൽ ആൾക്കാരാണല്ലോ ഇവിടെ മൻസൂറ.
ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്തോറും തിരക്കുകൾ അവസാനിക്കുന്നില്ല, കൂടിക്കൂടി വരാണ്. പിന്നെ ഹോളിഡേ ആയതുകൊണ്ട് തന്നെ ഈ KR മാർക്കറ്റിൽ നല്ല തിരക്കായിരിക്കും.
അങ്ങോട്ട് പോകണില്ല കേട്ടോ, നിർത്തി. അങ്ങോട്ട് പോയാൽ പോയിക്കൊണ്ടേയിരിക്കും. അങ്ങോട്ട് പോയാലേ ഇതിന് അവസാനം ഇല്ലാന്ന്. അഴിച്ചു വരണോ? നായ്ക്കുട്ടി നായ്ക്കുട്ടി മോനെ.
അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ 850 രൂപ പറഞ്ഞ ബാഗ് 350-ന് ഞങ്ങൾ വാങ്ങിച്ചു. അതുകൂടാതെ കുറച്ച് ടൂൾസുകളും ടീഷർട്ടുകളും ട്രാക്കുകളും അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഞങ്ങളും പർച്ചേസ് ചെയ്തു. അപ്പോൾ നിങ്ങളും ബാംഗ്ലൂർ സിറ്റിയിൽ വരാണെങ്കിൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു അടിപൊളി മാർക്കറ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.